ഇരട്ടയാർ കാറ്റാടിക്കവല ആറാം വാർഡ് എഡിഎസ് വാർഷികാഘോഷം നടന്നു. ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് ഐസിഡിഎസ് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ രജി ഇരുപ്പുലക്കാട്ട് അധ്യക്ഷനായിരുന്നു. സിഡിഎസ് സെക്രട്ടറി രമ്യ സുബിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഇത്രയധികം വിജയകരമായ തലത്തിൽ നടത്തുന്നത് ഒരു അപൂർവതയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളുടെ കണക്കുകൾ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു. നമ്മുടെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ 71 പഞ്ചായത്തുകളുണ്ട്. അപ്പോൾ കുടുംബശ്രീ പ്രസ്ഥാനം നല്ല നിലയിലാണ് പ്രവർത്തനങ്ങളൊക്കെയായി മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ ഏറ്റവും അഭിമാനിക്കത്തക്ക ഒരു സാമൂഹിക സുരക്ഷാ പദ്ധതിയായി ഇത് മാറിയിട്ടുണ്ട്. ലോകമെമ്പാടും ശ്രദ്ധിക്കപ്പെട്ടു. ലോകത്തിന് മുൻപിൽ കേരളത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് കുടുംബശ്രീ നിൽക്കുകയാണ്.
യോഗത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കൂടാതെ എല്ലാ എഡിഎസ് മീറ്റിംഗുകളിലും ഹാജരായ അംഗങ്ങൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. CDS chairperson Sanila Shaji full A+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ധനേഷ് ബി, എഡിഎസ് പ്രസിഡന്റ് സോളി സിബിച്ചൻ, ബിന്ദു സതീഷ് എന്നിവർ സംസാരിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികളും കട്ടപ്പന ഹാർമണി ഓർക്കസ്ട്രയുടെ ഗാനമേളയും നടന്നു.
കാറ്റോട് മലനാട്, കാക്കുഴനാട്, കാതോരം ലോറാക്ക് സംഗതി പാട്.
ജാൻസി തോമസ്, ഷീജ മാണി, ഷാൻഡി ജോയി, ബിൻസി സജി, രഞ്ജിഷ ഷിബു, സ്മിത ഷാജി, ജാൻസി തോമസ് എന്നിവർ നേതൃത്വം നൽകി.